Bigg Boss season seven Malayalam. അപ്പോൾ ഇന്ന് ബിഗ് ബോസിലെ റെസ്റ്റ് ഡേ ആണ്. ഇന്നലെ വീട്ടുകാർക്ക് അവിടെ എന്തൊക്കെ കിട്ടി? ഫിഷ്, മട്ടൻ, അതുപോലെ തന്നെ ചിക്കനും കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ അവർ ഡിസൈഡ് ചെയ്യുന്നു ഇന്ന് ഫിഷ് കറി വെക്കാമെന്ന്. അങ്ങനെ ഫിഷ് കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അപ്രോച്ച് ചെയ്തത് അനുമോളിനെയാണ്. അനുമോൾ ഇന്ന് റെസ്റ്റ് ചെയ്യേണ്ട ഉറക്കമായിരുന്നു. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പെർമിഷൻ കൊടുത്തിട്ടുണ്ട് ഫിഷ് കറി വെക്കാനായിട്ട്. അങ്ങനെ അനുമോൾ കിച്ചണിൽ കയറുന്നു. ഫിഷൊക്കെ വൃത്തിയാക്കി കട്ട് ചെയ്ത് കുക്കിംഗ് തുടങ്ങിയപ്പോൾ ആരാ ആര്യനും ജിസേലും വന്ന് അഗൻസ്റ്റായിട്ട് പറയുന്നു പറ്റത്തില്ല, അതെന്താ അനുമോൾക്ക് മാത്രം ഇത്ര പ്രത്യേകത എന്ന് പറഞ്ഞപ്പോൾ ആരാ നമ്മുടെ പ്രവീൺ പ്രവീൺ പറയുന്നു ഇല്ല അനുമോൾ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുന്നു. അബിയും പറയുന്നു പൊക്കോളെ. ഇവർ രണ്ടുപേരുടെയും വാക്ക് കേട്ടിട്ടാണ് പാവം അനുമോൾ കുക്കിങ്ങിനായിട്ട് കയറിയത്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നു ഇല്ല പറ്റത്തില്ല പൊക്കോളൂ എന്നല്ലാതെ അവർ എന്താണ് സ്ട്രിക്റ്റായിട്ട് പറയുന്നില്ല you can do it എന്ന് അനുമോളിനോട് പറയുന്നില്ല. പക്ഷേ ഇതിന് മുന്നേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ മീൻസ് കുറേ ആഴ്ചകൾക്ക് മുന്നേ അനുമോളിനെ ഒരു ടീമിനകത്ത് ഇട്ടിട്ട്, ഇപ്പോൾ കിച്ചൺ ടീമിനകത്ത് ഇട്ടിട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് വെസൽ ടീമിലോട്ടാക്കുന്നു. വെസൽ ടീമിൽ നിന്ന് തന്നെ ബാത്റൂം ക്ലീനിങ്ങിന് വിടുന്നു. അപ്പോൾ ഒരു വീക്കിൽ തന്നെ കുറേ duties she has to do എന്നുള്ളൊരു സാധനം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് തോന്നിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതങ്ങനെ അപ്പോൾ ഒരുമാതിരി പന്ത് തട്ടിക്കളിക്കും പോലെ അനുവിനായിട്ട് കളിക്കുന്ന പോലെ തോന്നി. അങ്ങനെ അതുമാത്രമല്ല, ഇതിന് ശേഷം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജിസേലും ആര്യനും അതുപോലെ തന്നെ ജിഷിലും കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ കുക്കിംഗ് ടോപ്പിൽ മൊത്തം ഈ ഫുഡ് ഐറ്റംസ് അങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കാനായിട്ട് ബിന്നി പറഞ്ഞപ്പോൾ ജിസേലിന് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഉടനെ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആര് ആര്യനെത്തി. അപ്പോൾ ബിന്നി ചോദിക്കുന്നുണ്ട് ഇതെന്താ ഹെൽപ്പറാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് ട്രിഗറായി ആര്യന്. അപ്പോൾ ഉടനെ ജിസേൽ പറഞ്ഞു you can't call like that, you can't call him as a helper എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് വിളിച്ചുകൂടാ? നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലാവും ഇല്ലേ? ഞാൻ ചോദിക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവില്ലേ പ്രേക്ഷകരെ, ഇല്ലേ? അപ്പോൾ അത് ബിന്നി പറയുന്നുണ്ട്. ബിന്നി എല്ലാം കട്ടാക്കി കട്ടാക്കി ഓൺ the spot reply കൊടുക്കുന്നുണ്ട്. സൂപ്പർ ഗെയിമാണ് ബിന്നിയുടെ. Okay, thank you.